ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നും നമുക്ക് പതിവ് പോലെ ഗുഡ് മോർണിംഗിൽ അങ്ങോട്ട് തുടങ്ങാമല്ലേ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയില്ല, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് രേഖപ്പെടുത്തണേ. ദേ രാവിലെ നമ്മൾ കടല, ഇന്നലെ രാത്രി കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസിൻ്റെ മഞ്ഞ കടല, അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ആ ഒരു കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദേ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ പുട്ടുപൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസ് പുട്ട് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വരുന്ന സമയത്ത് പുട്ടുപൊടി വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പുട്ടുപൊടി വാങ്ങിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ച പുട്ടുപൊടിയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് തികയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പൂസ് പുട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം ഒന്ന് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പുട്ടുപൊടിയിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റേ പുട്ടുപൊടിയിൽ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിനും തമ്മിലുള്ള മാറ്റം എന്താണെന്നുള്ളത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും ആദ്യത്തെ പുട്ടുപൊടിയിൽ നമ്മളെന്താ പറഞ്ഞത്, ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ ഇപ്പോഴത്തെ പുട്ടുപൊടിയിൽ എന്താണ് എഴുതിയത് നോക്കിയത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി രണ്ടും അങ്ങോട്ട് കിടക്കട്ടെ, എന്താണ് ചൂടുവെള്ളത്തിൽ ഉണ്ടാക്കിയാൽ കുഴപ്പമൊന്നും നമുക്കൊന്നും അറിയാമല്ലോ. അങ്ങനെ രണ്ടും രണ്ട് രീതിയിലാവാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ രണ്ടും കൂടെ കൂട്ടിയിട്ട് ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ വെളിച്ചെണ്ണ കന്നാസിൽ നിന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ഇനി ഗ്ലാസ്സൊക്കെ ഉപയോഗിച്ചിട്ട് മുക്കിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞാൻ കുപ്പിയിലേക്ക് ഒഴിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിലാവുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കുറച്ചധികം ഒഴിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കന്നാസിൽ നിന്നാവണ സമയത്ത് ഭയങ്കര റിസ്ക്കാണ് അതിന് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷേ അതിൽ നിറയൊക്കെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ കറിയൊക്കെ ഒന്നായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് ദേ കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഈ ഒരു കടല രണ്ട് വേവിലാണ് നിൽക്കുന്നത് കേട്ടോ. ചില കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചില കടല നന്നായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ അപ്പൂസിന് ഇതിലുള്ള കടല ഇങ്ങനെ പെറുക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഷ്ടം. അവന് ഉടഞ്ഞിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എന്താ വെച്ചാൽ അവൻ്റെ കാര്യവും നടന്നു, ബാക്കിയുള്ളവരുടെ കാര്യവും നടന്നു കേട്ടോ. അങ്ങനെയാണേ.
അപ്പോൾ ഇത് എന്നോട് വട ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കൊണ്ട് നമ്മൾ വട ഉണ്ടാക്കിയിട്ട് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ ഇതുകൊണ്ട് വട ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ അത് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മൾ പുട്ടിന് കറി എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏട്ടൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നേ. അപ്പോൾ അപ്പൂസും മനുവും ഞാനും ഒക്കെ ആ ഒരു ടൈമിൽ നേരത്തെ പോവല്ലേ, അപ്പോൾ അപ്പം തന്നെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, വെയിലൊക്കെ ഇങ്ങനെ രാവിലെ ആവുന്ന സമയത്ത് ഇവിടെ നല്ല വെയിൽ വരും കേട്ടോ. അപ്പോൾ ആ വരുന്ന വെയിലുണ്ടല്ലോ, നമ്മുടെ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വരുന്ന ആ ഒരു വെയിൽ, ഒരു കളറ് വേറൊരു കളറുള്ള വെയിൽ, അതാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഉച്ചയ്ക്ക് മീൻ വറുത്തതും മീൻ കറിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മീൻ കറി നമ്മൾ ഏട്ടുള്ളപ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് വേഗം അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനിടയ്ക്ക് മനു സ്കൂളിൽ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. പിന്നെ നമ്മൾ ആ ഒരു ടൈമിൽ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോസ് കാണലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ പരിപാടികളായിട്ടാണ് പിന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ കഴിയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. നമ്മളെ റോസ് കണ്ടില്ലേ, ഫുൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്ര വലുപ്പമേ ഉള്ളൂ. അത് അന്നൊരു പ്രാണി തിന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ദേ ഒരു 3 മണിയോട് കൂടിയിട്ട് നമ്മൾ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഇതൊക്കെ തന്നെയാണ് പരിപാടികളെ. അപ്പോൾ ദേ നമ്മുടെ പയറ് കണ്ടില്ലേ, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സൈഡിൽ നമുക്ക് നിൽക്കാനുള്ള പേടി എന്താണെന്നുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ തെങ്ങ് നിൽക്കണ കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റിലാണ് ഇവിടെ തെങ്ങ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ തേങ്ങ വീഴുകയാണെന്നുണ്ടെങ്കിലും നേരെ ഇവിടെ മുറ്റത്തേക്കാണ് വന്ന് വീഴുക. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഏറഭാഗത്ത് പെറുക്കി വെച്ചിരിക്കുന്ന തേങ്ങല്ലേ, ഇതൊക്കെ ഇവിടെ നേരെ മുറ്റത്ത് വന്നിട്ട് വീഴുന്നതാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഏറഭാഗത്തേക്ക് എടുത്ത് വെക്കേണ്ടിയൊന്നും വരില്ല, നേരെ വന്നിട്ട് അവിടെ തന്നെ വീണോളൂ. അപ്പോൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ വീഴുന്നതായതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാൻ വേണ്ടി പേടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് തേങ്ങ ഇട്ടാലും പേടി തന്നെയാണ് കേട്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ വീഴാനുണ്ടായിരിക്കും. അപ്പോൾ അത്രയും ഹൈറ്റിൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എന്തായാലും അത് വീഴുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വരാൻ മടിച്ചിരിക്കുന്നത് കേട്ടോ. അത് കണ്ടില്ലേ, ഇവിടെ ആകെ കാടൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ആരും വരില്ല കേട്ടോ, അങ്ങനെ വരില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി പോവാന്നുള്ളതല്ലാതെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടി പോലും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ വൃശ്ചിക മാസമൊക്കെ ആയി തുടങ്ങിയില്ലേ, അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ വൃശ്ചിക മാസമാണെന്ന് വിചാരിച്ചിട്ട് വലിയ സംഭവമാക്കിയിട്ടൊന്നും ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെറുതെയാണേ.
അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ അങ്ങനെ അങ്ങോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ എത്തിയതിന് ശേഷം അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. ഇന്നത് തീർക്കണം, ഇന്നത് തീർത്താലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊന്നും ഇവിടെ നടക്കില്ല. അത് ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ചെയ്യും. പറ്റുന്നൊരു സാഹചര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ ചെയ്യും. അപ്പം ചെയ്യണതിന് നമുക്ക് മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ചില ദിവസം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ടൈം കിട്ടും. നമുക്ക് എന്താ പറയുക, നമ്മളൊരു താല്പര്യത്തോടെ ചെയ്യുക, അല്ലെങ്കിൽ തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയല്ല, നമുക്കൊരു മനസ്സുണ്ടായിട്ട് നമ്മൾ ചെയ്യില്ലേ, അങ്ങനെ ഒരു ടൈമിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒന്നുകൂടെ സ്പീഡപ്പായിട്ട് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെ ഉത്സാഹത്തോടെ മടിയൊന്നുമില്ലാതെ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലാണ്ട് തീർക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാനിപ്പോൾ തീർത്തിട്ടേ ഇവിടുന്ന് പോകുള്ളൂ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും വാശി പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഏതായാലും നമ്മൾ ഇവിടേക്കൊന്ന് പുല്ലൊക്കെ ഒന്ന് ഏതായാലും ഇപ്പോൾ തീരില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ തോന്നുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് വന്നിട്ട് പറിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറിച്ചെടുത്തിരിക്കുന്ന പുല്ലൊക്കെ ഇനി ഇവിടെ നിന്നൊന്ന് മാറ്റട്ടെ. അതിന് കൂടെ തന്നെ അപ്പൂസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും എൻ്റെ അടുത്തു നിന്നൊരു ഗ്ലൗസ് വാങ്ങിയിട്ട് കയ്യിലിട്ടിട്ടാണ് അവനും പുല്ല് പറിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ മാത്രമല്ല, അവന് മണ്ണിൽ കളിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ കണ്ടില്ലേ ഗ്ലൗസ് ഇട്ടത് കാര്യമായിട്ട് ഇതിനാണ് കേട്ടോ. ഇവിടെ ഉള്ളൊരു സ്ഥിരം പരിപാടിയാണ് അവൻ ഈ മണ്ണൊക്കെ വാരിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വരാൻ പറഞ്ഞപ്പോൾ വലിയ കൂടുതൽ വന്നു. പക്ഷെ ഫോൺ എടുത്ത് പിടിച്ചപ്പോൾ അവന് ഭയങ്കര മടി കേട്ടോ വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ കുട്ടിക്കാലങ്ങളിലേക്ക് പോകുന്നൊരു ഓർമ്മകളുമായിട്ട് അപ്പൂസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ടയിൽ മണ്ണൊക്കെ വെച്ചിട്ട് കളിക്കുന്നൊരു സംഭവം. പണ്ട് ചിരട്ടയിൽ ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിച്ചൊരു ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു കുട്ടിയാവുന്ന സമയത്ത്. ഹായ്, അപ്പോൾ ഇത് എന്നോട് ഇന്നലെ ഒരാൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്താ സംഭവം എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്തിട്ടുള്ളതാണേ. സ്മാൾ ഡക്ക് ഹാപ്പി ടൈം കണ്ടില്ലേ. ഇതിങ്ങനെ കുടുക്കി കൊടുക്കാനുള്ളതാണ്. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നും ഉണ്ടാവുക കേട്ടോ. ഇത് നമ്മളിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെയും ഇവിടെയൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ദേ 3 താറാവും കുട്ടികളും കൂടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതും കൂടെ നമ്മൾ അതിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഇതിവിടെ ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ ഓടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ബാറ്ററിക്ക് വർക്ക് ചെയ്യണതാണ്. ഇവിടെ ദേ ഓണും ഓഫും ചെയ്യാനുള്ളതുണ്ട്. ഇത് ഇവിടെ ബാറ്ററി ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഓൺ ചെയ്യണേ.
ഇതിപ്പോൾ ഇതിൽ ബാറ്ററി കുറവായതുകൊണ്ടാണ് കേട്ടോ സ്പീഡിൽ പോവാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പോകുകയെ. അപ്പോൾ അതിന് 200 സംതിങ് ആണ് ഫ്ലിപ്കാർട്ടിൽ വില ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മാത്രമായിട്ടൊരു വീഡിയോ എടുക്കാൻ മാത്രമില്ല, അതുകൊണ്ട് ഞാൻ ഇത് വേറെ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ക്യൂട്ടായിട്ടുള്ള സംഭവമാണ്. പിന്നെ അത് ഈ ഒരു കളിപ്പാട്ടം, ഇതുപോലൊരു പൂമ്പാറ്റയുടെ കളിപ്പാട്ടം മനുവിനുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ അപ്പൂസിനും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. മനുവിൻ്റെത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, take care, bye.